എല്ലാവർക്കും എൻ്റെ വൈകുന്നേരത്തെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഉച്ചക്ക് വീട്ടിൽ പോയി ചോറെല്ലാം വെച്ച് കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ വൈകുന്നേരം ആദ്യം വീട്ടിലേക്ക് ഇതാ ചോറൊക്കെ കൊണ്ടുവന്ന് ഒരു ഡ്രമ്മ് കാലിയായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഡ്രമ്മ് പകുതിയായിട്ടുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ താറാവിനൊക്കെ കൊടുത്ത് എല്ലാ കോഴീൻ്റെ താറാവിൻ്റെ ഒക്കെ വയറൊക്കെ നിറഞ്ഞു. പ്രാവിനൊക്കെ നമ്മൾ രാവിലെ ഫുഡ് കൊടുത്തത് ഞാൻ പറഞ്ഞിന്. കോഴിക്കൊക്കെ ഇപ്പോൾ ചോറ് കൊടുത്തു, അളക്കിയ കോഴിക്കും താറാവിനൊക്കെ. എവിടെ പോയി എല്ലാവരും? എവിടെ കാണുന്നില്ലല്ലോ. Hi, hello. അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് നേരേ ഉണ്ടാവും, എല്ലാം കൂട്ടാറായി. അപ്പോൾ കുറച്ച് വൈകിപ്പോയി വീഡിയോ എടുക്കാൻ. വൈകുന്നേരത്തെ ലൈവ് എന്താ വെച്ചെങ്കിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. പ്രാവിനല്ല, കോഴിക്കും താറാവിനൊക്കെ ചോറ് കൊടുക്കാനുണ്ടായിരുന്നു. ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞു, എല്ലാം കാലിയായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു ഡ്രമ്മ് പകുതിയുണ്ട്, ഒരു ഡ്രമ്മ് ഫുള്ള് കാലിയായി. അപ്പോൾ താറാവെല്ലാം ഫുഡ് കഴിച്ച് കഴിഞ്ഞു, വയറ് നിറച്ച് കഴിഞ്ഞിടാ. കോഴിയും കുഞ്ഞിനെ നേരത്തെ ലൈവിൽ കൂട്ടുന്നതൊക്കെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ തുറന്ന് വിട്ടു, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തുറന്ന് വിട്ടു. ഇനി പെട്ടെന്ന് എല്ലാം കൂട്ടാനുണ്ട്. താറാവ് കൂട്ടങ്ങൾ വന്നു.
ഇത് എന്റെ പേരെന്ത്? എന്റെ പേര് മുഹമ്മദ് റുമാൻ. ജാസിർ കോഴിക്കട ജെ ചിക്കൻ നമ്മളെ
ബാ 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 ബാ.
കോഴിയെല്ലാം
ഏ ചായ കുടിച്ചോ? ഞാൻ കുടിച്ചു. അവക്കറാട് കുടിക്കുന്നു.
ചോറ് കുറെ കോഴിക്ക് ഒന്നും ആപ്പിക്കണ്ട.
അത് തിന്നലപ്പാ, തിന്നല, അതിപ്പോ വന്നെ. ഇതാ നമ്മൾ താറാവെല്ലാം കൂടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഫുഡൊക്കെ കഴിഞ്ഞല്ല വേറൊക്കെ നിറച്ച് നല്ല ഉഷാറിലുണ്ട് ഗൈസ്. ആണില്ലേ? നല്ല ഞാൻ അടുത്ത് പോയാൽ അപ്പുറത്തെ പോയി, ഇപ്പുറത്തെ പോയാൽ അപ്പുറത്തൊക്കെ പോയി. ഫോണിൽ നേരെ ഡയറക്റ്റ് കാണാൻ പറ്റുന്നില്ലല്ലോ.
ദാ ഒരു പ്രാവ് ഇന്ന് കൂട്ടുന്ന അളിപ്പോയിന്. രാവിലെ എൻ്റെ അളിയത് അതല്ല, വേറൊന്ന്. അത് നെറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേ കൂടിയിട്ട് പ്രാവ് പറന്നു പോയി. അപ്പം അതിന് കൂടാൻ കിട്ടണമെങ്കിൽ 2 ദിവസം വെയിറ്റ് പിടിക്കും തോന്നുന്നു. മനസ്സിലായാ? ഹായ് പ്രഭു, പ്രകാശ് ഹായ്. ഇത് നമ്മളെ ഇന്ത്യൻ പാൻഡയിലെ പ്രാവ്. അപ്പം പിടിക്കേണ്ട വരും. ഇതാ നമ്മളെ ചൈനീസോള് കണ്ടോളി. ഇതാ കണ്ടാ, വൈറ്റ് ചൈനീസോളുണ്ട്, റെഡ് ഉണ്ട്, പറവകളുണ്ട്, പിന്നെ ഫാൻസി കോഴികളുണ്ട്. പുതിയ ആളാണോ പ്രകാശ്? നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? Yes or no? ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ നിങ്ങൾ രണ്ടുപേരും കാണുന്നത്? ഇതാ പറവകളുണ്ട്. ഇതാ ട്രെയിനിങ് പറപ്പിക്കുന്ന പ്രാവില്ലേ, ഇതാണ് കണ്ടില്ലേ. ഇതാ ഇവിടെയുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് ഹോമർ, റേസിംഗ് ഹോമർ. പിന്നെ ഇതാ ഇവിടെയുണ്ട്. ഇതാ സിറാസ് ഉണ്ട്, പാൻഡേലുകളുണ്ട്, ബൊക്കോറുണ്ട്. ഇതാ ഇത് പാൻഡേലുകൾ. ഇഷ്ടമായോ? ഇഷ്ടമായവർ ലൈക്ക് അടിക്കുക. നമ്മളെ പ്രാവുകളെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലുള്ള എന്ത് വളർത്തു മൃഗ അനിമൽസ് ഏതാണ് ഇഷ്ടപ്പെട്ടത് പറയൂ ഗൈസ്. ഇതാ നമുക്ക് സിറാസിനെ കാണാം. ഇതാ നമുക്ക് ഇപ്പം എല്ലാം കൂട്ടാറായി. ആട്, കോഴി, താറാവ് എല്ലാത്തിനും കൂട്ടിൽ കൂട്ടാർ. എന്തേ കുടിച്ചിട്ട് ഞാൻ മക വേണ്ട, ഞാൻ കുടിച്ചില്ല. ഇതാ ഇത് ബൊക്കോറോ കണ്ടില്ലേ? ഇതിൻ്റെ ശബ്ദമില്ലേ വേറെ തന്നെ ഒരു ടൈപ്പ്. ഈ ബൊക്കോറോ ടെമ്പറേച്ചർ എന്താ പറയുന്നത്. ഇത് നമ്മളെ പ്രാവിൻ്റെ കണ്ണേ പോയേവ. ഇന്നലെ മിനിയാന്ന് ശരിയാക്കിയാൻ കണ്ടാ. ഇനിയിപ്പോൾ തുള്ളി മരുന്ന് ഉറ്റിക്കണം. ആ ഉറുമ്പ് കടിച്ചതിൽ കണ്ണെന്നെ നോക്കിയേ വീക്കം വന്നാക്കിയുണ്ട്. ഞാൻ പിന്നെ എന്താ വെച്ചെങ്കിലില്ല പറയാൻ മറന്നുപോയി നിങ്ങളോട്. ഉറുമ്പിൻ്റെ മരുന്ന് കൊണ്ടുവന്നു. എന്നിട്ട് കൂട്ടിലേക്ക് മൊത്തം അടിച്ചു കൊടുത്തു. അടിച്ചു കൊടുത്തതിൽ ഉറുമ്പൊക്കെ ചത്തുപോയി. പിന്നെ എന്താകുന്ന പ്രാവിനെ കൊല്ലുമ്പോൾ പിന്നെ എന്താകുന്നത്? ആ മരുന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ മരുന്നടിച്ചു. എന്താ കരിങ്കോഴികൾ എവിടെയുണ്ട്. എന്താ പ്രാവ് അതിനെ രാത്രി അളക്കുന്നതാണ്. പടി ഹായ് ബാ.
താറാവേ കൂടു, നീ ഇത് കൂടാൻ പാടില്ല, നിൽക്കുന്നില്ല ഡ്യൂട്ടി. ഇതാ ഈ ചെമരിലേ കൂടിയിട്ട് ഉറുമ്പ് വന്നോണ്ടുണ്ടായ ചോണൻ ഉറുമ്പ് ഇപ്പോൾ ഇതാ ഒന്നുമില്ലതാ. ഈ കൂട്ടിലേ കൂടിയിട്ട് ഞാൻ മിനിയാത്ത ലൈവിൽ നിങ്ങൾക്ക് കാണിച്ചിരുന്നതാ, ഒരു ഉറുമ്പില്ല. മരുന്ന് ഇതവേ ഇതാ ഇതാ ഇത് 2 ഡ്രോപ്പ് ഒഴിച്ചു. ഇതാ ഉറുമ്പിനുള്ള മരുന്ന് അടിച്ചു കൊടുത്തു. ഇതാണ്, ഇതെന്തോന്നറിയില്ല, ബോട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്തു. പ്രാവ് പറക്കുന്നുണ്ട്. ആ അതാ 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 നമ്മളെ പ്രാവ് പറന്ന് പറന്ന് വരുന്നുണ്ട് താഴേക്ക്. കുറച്ച് സമയമേ ഉണ്ടോ ലൈവിലെ? കുറേ സമയം ലൈവിലില്ല, പെട്ടെന്ന് ഓഫ് ചെയ്യുവ. 10 മിനിറ്റ് ആകുമ്പോൾ ഞാൻ ഓഫ് ചെയ്യും. ഇതാ കാപ്പായ കോഴിയാണ്, മുട്ട വെച്ച് കൊടുത്താൽ വിരിഞ്ഞ് കിട്ടും നമുക്ക്. ഇതാ വൈറ്റ് മുഗീനും കൂടി കാണിച്ചു തന്നിട്ടാ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിനാ അറിയില്ല. ഇതാ നമ്മളെ ഇതാ പടക്കല്ലടാ പടക്കല്ലേ. ഇതാ ഓസ്ട്രേലിയൻ ഗോൾഡ് മുട്ടയിട്ടിട്ടുണ്ട്. ഇതാ കണ്ടോളി, ഇതാ 2 എഗ് ഇട്ടിട്ടുണ്ട് ഓസ്ട്രേലിയൻ ഗോൾഡ്. കോഴിയും കുഞ്ഞും ചിള്ളി പറക്കി തിന്നുന്നുണ്ടപ്പ. ചെറിയ ചെറിയ പുഴുക്കളെല്ലാം ഉണ്ടെങ്കിൽ പറക്കി തിന്നുന്നതായിരിക്കുമല്ലോ. അരയെണ്ണങ്ങൾ ദാ താറാവ് മല്ലേ വരുന്നുണ്ട്. താറാവിന് എത്ര തിന്നെങ്കിൽ തേയില്ല ഫുഡ്. മല്ലെ മല്ലേ വന്ന് തിന്ന് കഴിഞ്ഞു. ബാ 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 എല്ലാം വരുന്നുണ്ടവ. താറാവ് കൂട്ടങ്ങൾ കൂട്ടത്തോടെ വന്നല്ലോ ഗെയ്സ്. വന്നോളി, നിങ്ങളെ ഫുഡ് കഴിച്ചോളി. എല്ലാവരും ചായ കുടിച്ചോ? വൈകുന്നേരത്തെ ചായ കഴിഞ്ഞോ? ഞാൻ ഇവിടെ വരുമ്പോൾ ചായ കൊണ്ടുവന്നവ. അതാ എൻ്റെ പ്രാവ് പറക്കുന്നുണ്ടോളി. ഇതാ അതാ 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 പറ പറന്ന് പറന്ന് കളിക്കുന്ന ഒട്ടിന മുകളിൽ പോയി. ബാ ആട്ടിനൂട്ടിയതാ എനിക്കാ ബാ മതി ബാ. ആയി 10 മിനിറ്റ് എടുക്കുന്നു, ഞാൻ ജാസ്തി ഇല്ല, മതി. ഗൈസ് നമ്മളെ പുള്ളിക്കോഴീനെ കണ്ടോളി. ഇതാ ഇന്ന് കൊണ്ടുവന്ന പുള്ളിക്കോഴികളാണ്. ഉച്ചക്കത്തെ ലൈവിൽ ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കണ്ടുപോയി നോക്കാം. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. ആവശ്യക്കാരുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരാം, കോണ്ടാക്ട് നമ്പർ വിളിച്ചിട്ട്. നമ്മളെ പൂവൻ കോഴിയൊക്കെ കൂട്ടിൽ കൂടിക്കഴിഞ്ഞു.
താറാവെല്ലാം ഫുഡ് കഴിച്ചു. വാ വാ, കൂടാതെ വാ. എല്ലാം പോകുന്നുണ്ടോ? എല്ലാം കൂട്ടിലേക്ക് പോകാനുള്ള സെറ്റപ്പിലാണ്. ഓയ് ഓയ്, അഫാനെ വിളിക്കുന്ന അരയണ. ചോറ് തിന്നണ്ടാ, ചോറ് തിന്നണ്ടാ, നിങ്ങൾക്കുള്ള ഫീഡാണ്. ചോറ് തിന്നണ്ടാ, പോ, പോ, പോ. ചോറ് തിന്നണ്ടാ, പോ. കൊത്തു കൊത്തു, നിന്നെ കൊത്തു അത്. ആ, പഠിപ്പിക്കണ്ട, കോഴി പോയി.
അത് കൊച്ചാ.
ഹായ്, ഹലോ, എന്താണ് നിങ്ങളെ മെസ്സേജ്? എന്ത് റോട്ടിലേക്ക് പാമ്പിക്കണ്ട. അവിടെ ബാ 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 ബാ. ആ, വലിയ ചെറിയ കോഴിക്കുഞ്ഞുണ്ട്, അതിനെ കുത്തുന്ന. ബാ. അപ്പോൾ ഓക്കെ ഗൈസ്, അല്ല 10 മിനിറ്റ് ആയിട്ട് 11 മിനിറ്റ് ആയി പോയല്ലോ. ബാ ബാ ബാ, കൊ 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 കൊ, ബാ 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 ബാ. ഇതാ സേലം കോഴി ഇടുന്നുണ്ട്. നിന്റെ എന്താ ഫുഡൊന്നും വേറെ നിറഞ്ഞിട്ടില്ലല്ലോ. അതാ Turkey കോഴികളെല്ലാം അപ്പുറത്തുണ്ട്. എല്ലാം കൂട്ടിൽ കൂടാറായി അവ. അപ്പോൾ നമുക്ക് നാളത്തെ ഉച്ചയ്ക്കുള്ള ലൈവിൽ കാണാം ഇൻഷാ അല്ലാ. ഞാൻ ലൈവിൽ നിന്ന് പോകുന്നു. എല്ലാവരും സപ്പോർട്ട് വേണം. Okay, bye, thank you.